നമസ്കാരം. സൂപ്പർ സ്റ്റാർ mohanlal, അതായത് ഒരു നടനെന്ന നിലയിൽ എത്താവുന്നതിൻ്റെ മാക്സിമം ലെവലിൽ എത്തിയിട്ടുള്ള ഒരു താരമാണ് mohanlal. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അഭിനയമോഹം എന്നതിനേക്കാൾ അപ്പുറമായിട്ടൊരു സംവിധാനമോഹം വന്നു എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. barroz എന്ന പേരിൽ അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും നമുക്കറിയാവുന്നതാണ്. എന്നാൽ ആദ്യം മുതൽ തന്നെ ഈ ഒരു സിനിമയുടെ കാര്യങ്ങളിൽ ഞാനൊരല്പം പുറകിലാണ് നിന്നത്. കാരണം പല സമയങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പല നടന്മാർക്കും സംവിധാനമോഹം ഉദിക്കുകയും പിന്നീട് അത് പലപ്പോഴായിട്ട് തട്ടിത്തെറിച്ച് പോവുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ സംവിധാനം ചെയ്ത സിനിമകളെല്ലാം വളരെ മോശം സെറ്റപ്പിലുള്ള സിനിമകളുമായിരുന്നു. മലയാളത്തിൽ പോലും മമ്മൂട്ടി ഒരിക്കൽ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ഷൂട്ടിങ്ങിന് 2 ദിവസം മുമ്പ് അദ്ദേഹം പിന്മാറുകയും പിന്നീട് ആ ഒരു സിനിമ വേറൊരു സംവിധായകൻ ഏറ്റെടുത്ത് ചെയ്യുകയും അത് ചരിത്രമായി മാറുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഏകദേശം ആ ഒരു ലെവല് തന്നെയായിരിക്കും mohanlal-ൻ്റെ കാര്യവും എന്നാണ് ഞാൻ ആദ്യമേ തൊട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ barroz-ൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് mohanlal ഒരു സംവിധായകനായിട്ടുള്ള ആ ഒരു പെർഫോമൻസ് കൃത്യമായിട്ട് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് mohanlal നല്ല രീതിയിൽ തന്നെ ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കിയെടുക്കുന്നത്. അദ്ദേഹം ഇതും ഒരു അഭിനയമായിട്ട് മാറ്റിയതാണോ, അതായത് ഈ ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം എടുത്ത വീഡിയോ ആണോ എന്നും അറിയത്തില്ല. നിലവിൽ കാണുന്ന രംഗങ്ങളിലെല്ലാം ഒരു പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു സംവിധായകൻ്റെ ആ ഒരു കൈവഴക്കം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചിത്രം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതൊക്കെ ചിത്രം റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ചിത്രത്തിൻ്റേതായിട്ടുള്ള പ്രത്യേകിച്ചുള്ള ഒരു കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം ആ ഒരു സമയത്ത് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയാലും mohanlal എന്നുള്ള സംവിധായകൻ്റെ പെർഫോമൻസ് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. മ്യൂസിക്കിൻ്റെ റെക്കോർഡിങ്ങും കാണിക്കുന്നുണ്ട്. അതെല്ലാം ടോട്ടലി ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ടച്ച് തന്നെ ഫീല് നൽകുന്നുണ്ട് എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു.